ഇതാണ് നമുക്കിപ്പോൾ ഉള്ളതിൽ ഏറ്റവും വില കുറഞ്ഞ വണ്ടി.
ആ,
ഇത് 2010 ഡിസംബർ ആണ് വണ്ടി. ഇത് 2020 മോഡല്, 58,000 കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. ഇത് നമുക്ക് ആസ്കിംഗ് റേറ്റ് 5.5 ആണ്. അത് നമുക്ക് നെഗോഷ്യബിൾ. ഇതൊക്കെ നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. ആ, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്.
ഇത് 2015 മോഡല്, സിംഗിൾ ഓണർഷിപ്പ്. ആ, നമുക്കിപ്പം ബജറ്റ് പറഞ്ഞു ഈ സ്വിഫ്റ്റുകൾ ഇപ്പം കിട്ടുന്ന വളരെ കുറവാണ്.
ഹലോ മച്ചന്മാരെ, welcome back to Solo Wheelers. അപ്പൊ ഇന്ന് നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ പത്തനംതിട്ട ജില്ലയിലെ നെടുമങ്ങാവുള്ള We Trust Used Carsിലാണ്. അപ്പൊ ഇന്ന് നമ്മളുള്ളത് അപ്പൊ നമ്മുടെ സ്വിഫ്റ്റ് വാങ്ങിയിട്ടുള്ള ആ ഒരു ഷോറൂമിലാണ്. ആനന്ദേട്ടാ, അപ്പോൾ ഏറ്റവും കൂടുതൽ ഇന്ന് ഈ പ്രാവശ്യം ഉണ്ട് ഓൾട്ടോ 800, അതും ബഡ്ജറ്റ് ഫ്രണ്ടിലായിട്ടുള്ള വണ്ടികളാണ്.
ശരി, ഓൾട്ടോ ആണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നമുക്ക് എല്ലാ വണ്ടിക്കും 100% ലോൺ കിട്ടുന്ന വണ്ടികളും ഉണ്ട്.
ആ, വാറണ്ടി എത്ര നാളിപ്പം കൊടുക്കുന്നുണ്ട്?
വാറണ്ടി ഒരു വർഷം നമുക്ക് എഞ്ചിൻ ഗിയർ ബോക്സ് വാറണ്ടി കൊടുക്കാം, എല്ലാ വണ്ടിക്കും കൊടുക്കാം.
എല്ലാ വണ്ടിക്കും 1 ഇയർ വാറണ്ടിയോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് വണ്ടി കൊടുക്കുന്നത് ഇവിടുന്ന്. അതുപോലെ വണ്ടിക്ക് ഇപ്പൊ ലോസ്റ്റ് ഡൗൺ പേയ്മെന്റ് ഏത് റേറ്റ് തൊട്ടിട്ട് ഇറക്കാനായിട്ട് പറ്റും?
നമുക്കൊരു 10,000 രൂപ ഡൗൺ പേയ്മെന്റ് വെച്ച് തൊട്ടുള്ള വണ്ടികൾ അങ്ങോട്ട് നമുക്ക് എടുക്കാനുണ്ട്.
ആ, ഓക്കെ. നമ്മുടെ ഈ ഒരു ഷോറൂമിന്റെ കറക്റ്റ് ലൊക്കേഷൻ എങ്ങനെയാണ് വരുന്നത്?
നമ്മളിത് പുനലൂര്, നമ്മളെ പുനലൂർ പൊൻകുന്നം ഹൈവേയിലാണ്.
ആ,
നമ്മളെ പത്തനാപുരത്തിനും കോന്നിക്കും എക്സാക്ട് നടുക്കായിട്ട് വരും. നെടുമൺകാവ് എന്നാണ് നമ്മളെ സ്ഥലത്തിന്റെ പേര്.
നമുക്കിപ്പോൾ ഏറ്റവും ലോ ബഡ്ജറ്റ് ചെയ്ത വണ്ടി കിടക്കണേ
1.25 ലക്ഷം രൂപ, 1,20,000 രൂപ തൊട്ട് നമുക്ക് വണ്ടികളുണ്ട്.
വണ്ടികൾ കിടപ്പുണ്ട്. ഓക്കെ, അപ്പൊ ആദ്യത്തെ വണ്ടി എന്ന് പറയുന്നത് നമുക്ക് ഓൾട്ടോയിൽ തന്നെ തുടങ്ങാം അല്ലേ?
തുടങ്ങാം. ആ, ഇത് 2020 മോഡല്, 58,000 കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ആദ്യം ഏത് കാണിക്കണേ? ഇത് കാണിക്കാം. ഓക്കെ,
ഫുള്ള് കമ്പനി സർവീസാണ്, വേറെ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
ആ, extra stereo, seat cover, mat അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ
എയർ ബാഗ് വരുന്ന മോഡലാണ്.
ഓക്കെ.
BS6 ആണ് വണ്ടി.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് 58,000 കിലോമീറ്റർ. ആ,
58,000 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് അങ്ങനെ എന്തെങ്കിലും
ഒന്നുമില്ല, ഒന്നുമില്ല. ചെറിയ ബമ്പറിന്റെ കോർണറിലൊക്കെ സ്ക്രാച്ചസ് ഉണ്ട്, കൊടുക്കുമ്പോൾ ചെയ്തേ തരത്തുള്ളൂ, കൊടുക്കത്തുള്ളൂ.
ക്ലിയർ ചെയ്തേ കൊടുക്കത്തുള്ളൂ. ഓക്കെ, ഫ്രണ്ട് രണ്ട് പുതിയ ടയേഴ്സ് വന്നിട്ടുണ്ട്.
നമ്മളൊന്നും പെൻഡിങ് വെച്ച് കൊടുക്കത്തില്ല. ആ
ബാക്ക് ടയേഴ്സ് ഒരു 70% വരുന്നുണ്ട്.
ആ ഒരു 50 എബോ 50% ഉണ്ട് ടയർ.
ഓക്കെ, പ്രൈസ് എങ്ങനെയാണ് ചോദ്യം?
ഇത് നമ്മൾ 3.25 ആസ്കിങ്, നമുക്ക് നെഗോഷ്യബിൾ ആണ്, മാന്യമായിട്ടുള്ള രീതിക്ക് കുറച്ച് കൊടുക്കാം.
ആ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
ഇതിനൊക്കെ സിബിൽ സ്കോർ എല്ലാം ഓക്കെ ആണെങ്കിൽ ഫുൾ ലോണും കിട്ടുന്ന വണ്ടിയാണ്, ഇല്ലാതെ ഇറക്കാൻ പറ്റും.
ഒരു രൂപ പോലും ഇല്ലാതെ ഇറക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇത് ഈ ഒരു വണ്ടിക്ക് ഇപ്പോൾ 1 ഇയർ വാറണ്ടി ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ആ ഒരു വാറണ്ടിയിൽ എഞ്ചിൻ ഗിയർ ബോക്സ് ആണ് മെയിനായിട്ടും.
ഗിയർ ബോക്സ്, അതായത് എഞ്ചിൻ സൈഡോ ഗിയർ ബോക്സ് സൈഡോ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ വന്നാൽ ക്ലച്ച് വരില്ല, ബാക്കിയെല്ലാം വരും.
ആ, അടുത്ത ഓൾട്ടോ 800 ഏതാണ് വരുന്നത്?
ആ, ഇത് 2016 മോഡൽ ഓൾട്ടോ 800 LXI, single ownership, 60,000 kilometre ഓടിയ വണ്ടി.
okay, 60,000 കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ്.
ആ, power window, AC, power steering, stereo, central lock extra ചെയ്തിട്ടുണ്ട്.
LXi ആണ്. Front 2 door power window വരുന്ന മോഡലാണ്. ഓക്കെ, LXiയിൽ സാധാരണ ഈ ഒരു മിറർ ഏത് വരത്തില്ല.
മിറർ വരത്തില്ല, അത് എക്സ്ട്രാ ചെയ്തിട്ടുള്ളതാണ്. Sen type mirror add on ചെയ്ത ബോഡി കളറും ആക്കിയിട്ടുണ്ട് അതിൽ.
ഓക്കെ, കറക്റ്റ് കിലോമീറ്റർ എത്രയാണ് ഓടിയിട്ടുള്ളത്?
60,000 കിലോമീറ്റർ.
60,000 കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ്. ഇന്റീരിയറിലേക്ക് വരുന്ന ടൈമിൽ സീറ്റ് കവർ കസ്റ്റമർ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് വണ്ടിയിൽ വരുന്നില്ല,
സോണിയുടെ എക്സ്പ്ലോഡിന്റെ സ്റ്റീരിയോ, നിപ്പോണിന്റെ സെൻട്രൽ ലോക്കിംഗ് ആ ചെയ്തേക്കുന്നത്.
ചെയ്തിട്ടുണ്ട്. ഓക്കെ, പ്രൈസ് എങ്ങനെയാണ് അപ്പൊ ഈ ഒരു വണ്ടിയുടെ ചോദ്യം?
ഈ വണ്ടിക്ക് നമ്മൾ ആസ്കിംഗ് റേറ്റ് വന്നിട്ട് 2.5 ആണ്.
ആ,
നമുക്കതിലും നമുക്ക് ന്യായമായിട്ട് എന്തെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇതൊക്കെ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയ ഓൾട്ടോ 800 അല്ലേ?
ഇതൊക്കെ സിബിൽ സ്കോർ ഓക്കെ ആണെങ്കിൽ ഇതൊരു 10,000 രൂപ ആ റേഞ്ചൊക്കെ അടച്ചാൽ നമുക്ക് ഇറക്കാം.
അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം. അപ്പൊ അടുത്ത വരുന്ന ഒരു സ്വിഫ്റ്റ് കിടപ്പുണ്ടല്ലേ? ഏതാ വരുന്ന മോഡല്?
ആ, ഇത് 2018 മോഡല് സ്വിഫ്റ്റ് VXI ആണ്.
ഓക്കെ,
ഇത് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
പക്ഷേ സിംഗിൾ ഓണറാണ്, ഓണർഷിപ്പ് സെക്കൻഡ് ആയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അമ്മായിയപ്പന്റെ പേരിൽ നിന്ന് മരുമോന്റെ പേരിലോട്ട് മാറിയിട്ടുള്ളൂ. രണ്ടും ട്രിവാൻഡ്രം അഡ്രസ്സ് തന്നെയാണ്.
504 വണ്ടിയുടെ നമ്പർ വരുന്നത്. ഓക്കെ,
45,000 കിലോമീറ്റർ ഫുള്ള് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്. 40,000 വരെ 45,000 വരെ കമ്പനി സർവീസ് ഉണ്ട്.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് അങ്ങനെ എന്തെങ്കിലും?
ഒന്നുമില്ല, ഒന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ, VXI ആണ് വണ്ടി വേരിയന്റ് വരുന്നത്. ഇൻബിൽറ്റ് സ്റ്റീരിയോ, അതേപോലെ 4 door power window, electrical adjustable mirror control കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
കീഴിൽ തന്നെ ഇത് എല്ലാം വരും. അതായത് അക്ഷയുടെ ഇരിക്കുന്ന സെയിം മോഡൽ വണ്ടി തന്നെയാണിത്.
ഓക്കെ, പ്രൈസ് എങ്ങനെയാണ് ഈ ഒരു സ്വിഫ്റ്റ്?
ആ, ഇത് നമുക്ക് ആസ്കിംഗ് റേറ്റ് 5.5 ആണ്. അത് നമുക്ക് നെഗോഷ്യബിൾ. ഇതൊക്കെ നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതേ പഴയ മോഡൽ ടൈപ്പ് 2 സ്വിഫ്റ്റ് കിടപ്പുണ്ട്. അതിന് മുമ്പായിട്ട് നമ്മൾക്ക് ഒരു ഓൾട്ടോ 800 കാണിക്കാനായിട്ടുണ്ട്.
ഓൾട്ടോടെ നോക്ക്,
അതേതാണ് വരുന്ന മോഡൽ?
അത് 2019 മോഡലാണ്.
ഓക്കെ,
12,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും 12,000.
ആ, ജെന്യുവൻ കിലോമീറ്റർ, 8,000-ൽ ലാസ്റ്റ് സർവീസ് ഉള്ള വണ്ടിയാണ്.
വണ്ടിയുടെ എക്സ്റ്റീരിയർ ക്വാളിറ്റി കാണുമ്പോൾ തന്നെ അറിയാം.
വണ്ടി കമ്പനി ടയറാ കിടക്കുന്നത്, നാല് ടയറും കമ്പനി ടയറാ. അത് കാണുമ്പോൾ തന്നെ അറിയാം കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടെന്നുള്ളതേ.
ഓക്കെ, ഇന്റീരിയർ
സ്റ്റീരിയോ പോലും ചെയ്തിട്ടില്ല, സ്റ്റോക്ക് കണ്ടീഷനിലാണ് വണ്ടി ഉള്ളത്. എടുക്കുന്നവർ ഇനിയിപ്പോൾ സ്റ്റീരിയോ വെക്കണമെന്നുണ്ടെങ്കിൽ ആൻഡ്രോയിഡ് സ്റ്റീരിയോ വല്ലതും അപ്ഡേറ്റ് ചെയ്ത് ചെയ്യാം.
12,401 കിലോമീറ്റർ ആണ് വണ്ടി കറക്റ്റ് ഓടിയിട്ടുള്ളത്.
അത്രേ ഓടിയിട്ടുള്ളൂ.
ഇതിനെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ 3.15 ആണ് നമ്മൾ ആസ്ക് ചെയ്യുന്നത്. അത് നമുക്ക് നെഗോഷ്യബിൾ ആണ്, ന്യായമായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഈ ഒരു വണ്ടിയുടെ ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം നമുക്ക് അവൈലബിൾ അല്ലേ?
എല്ലാം അവൈലബിളാണ്.
നമുക്ക് ഈ ഓൾട്ടോ 800-നൊക്കെ എത്രയാണ് മൈലേജ് കിട്ടുന്നത്?
നമുക്കൊരു 22+ കിട്ടും.
22+ കിട്ടുന്നതായിരിക്കും. ഓക്കെ,
AC ഒക്കെ ഇടാതെ പോവുകയാണെങ്കിൽ അതിന് മേലെ കിട്ടുന്നവരുണ്ട്. നമുക്ക് ആവറേജ് 20-22 കിലോമീറ്റർ മൈലേജ് കിട്ടും.
ഓക്കെ, മെയിൻ്റെനൻസും വളരെ കുറവുള്ള ഒരു വണ്ടിയാണ്. അടുത്ത നമ്മൾ പറഞ്ഞ ടൈപ്പ് 2 സ്വിഫ്റ്റ്.
ആ, നമുക്കിപ്പം ബജറ്റ് പറഞ്ഞു ഈ സ്വിഫ്റ്റുകൾ ഇപ്പം കിട്ടുന്ന വളരെ കുറവാ.
ഈ ഒരു വണ്ടിക്ക് റീസെയിൽ വാല്യൂ ഭയങ്കരമാണല്ലേ?
ഇതൊന്ന് അങ്ങനെ ഭയങ്കര റീസെയിൽ നല്ല ബിൽഡ് നല്ലതാ. ഇപ്പൊ മാരുതി ഇറക്കുന്നതിൽ ഈ പറഞ്ഞ നല്ല ബിൽഡ് വരുന്ന വണ്ടി ഇതാ, ബോഡി വെയിറ്റ് ഉള്ള.
പക്ഷെ ഇവിടെ ചെന്നാലും 2013-12 വണ്ടിക്ക് ആൾക്കാർ ചോദിക്കുന്ന 5 ലക്ഷം രൂപയാണല്ലോ. അതെന്താ അതിന്റെ കേസ്
അല്ല, അത് ആവശ്യക്കാരുണ്ടെന്നേ വണ്ടിക്ക്, അതുകൊണ്ടാണ്.
വണ്ടിക്ക്?
ഇതിപ്പോ ഈ വണ്ടിയാണെങ്കിൽ 2013 VXI ആണ്, സിംഗിൾ ഓണർഷിപ്പ്, 68,000 കിലോമീറ്റർ.
ഓക്കെ ഓക്കെ, ടയേഴ്സിന്റെ
ടയർ നാലും പുത്തൻ ടയറാ, അതും മെഷലിന്റെ ടയറാ മേടിച്ചിട്ടേക്കുന്നത്.
അപ്സൈസ് ചെയ്തിട്ടുള്ള ടയേഴ്സ് ആണ്.
ആ, നാല് മെഷലിന്റെ ടയറാ, ഒരു 50,000 കിലോമീറ്ററിന് മേലെ ഓടാനുള്ള ടയറുണ്ട്. പിന്നെ നമ്മുടെ ബലേനോയുടെ ഗിയർ നോബ് ആക്കിയിട്ടുണ്ട്. അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഹെൽമെറ്റ് മാറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഈ ഒരു വണ്ടിക്ക് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് നമ്മൾ 3.65 ആണ് നമ്മൾ ചോദിക്കുന്നത്. നമുക്ക് ഇത് ന്യായമായിട്ടുള്ള രീതിക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
പിന്നെ ഡയറക്റ്റ് വരിക, വണ്ടി കാണുക, അതിനുശേഷം ആനന്ദേട്ടനുമായിട്ട് സംസാരിക്കുക അല്ലേ?
ആ, നമ്മൾ തരുന്ന വണ്ടികളെല്ലാം ഗ്യാരണ്ടിയാണ്, നിങ്ങൾക്ക് എടുത്തിട്ട് പിന്നെ ഒരു ബുദ്ധിമുട്ട് വരത്തില്ല.
വരത്തില്ല. ആ ഒരു ട്രസ്റ്റോടാണ് വണ്ടി കൊടുക്കുന്നത്. വാഗനർ ഓട്ടോമാറ്റിക്.
ആ, ഓട്ടോമാറ്റിക്. ഇത് 2015 മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, 68,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ
ഇതും റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും ഉള്ള വണ്ടികളല്ല.
ഓക്കെ,
ഈ പറഞ്ഞ ടയർ കാര്യങ്ങളെല്ലാം 50% മേലുണ്ട്.
ആ
പിന്നെ റീപ്ലേസ്മെന്റോ അങ്ങനെ ഒന്നുമില്ല.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്, VXI ആണ്.
ഓട്ടോമാറ്റിക് ആണ്. അത് ഫുൾ ഓപ്ഷൻ ആണ്, VXI ആണ്, എല്ലാം വരുന്ന. പിന്നെ നമ്മളൊന്നും ചെയ്യണ്ട.
ഓക്കെ,
എക്സ്ട്രാ ഈ പറഞ്ഞ കണക്ക് സീറ്റ് കവർ ആയാലും എല്ലാം ചെയ്തിട്ടുണ്ട് വണ്ടി.
ഇത് ഓട്ടോമാറ്റിക് നമുക്ക് ഈ ഒരു വാഗണറിന് എത്ര മൈലേജ് കിട്ടും
നമ്മളെടുത്ത് ഉപയോഗിച്ചാൽ മാത്രം മതി. ഇതിനൊരു 18, 18, 18.5ഒക്കെ നമുക്ക് റിയൽ ലൈഫിൽ കിട്ടും.
പ്രതീക്ഷിക്കാം അല്ലേ?
പിന്നെ ഹൈവേയിലൊക്കെ ചിലപ്പോൾ കുറച്ചുകൂടെ കൂടുതൽ കിട്ടും. എന്നാലും ഒരു 18ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് നമുക്ക് 3.90 ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൽ നമുക്ക് ന്യായമായിട്ടുള്ള രീതിയിൽ കുറച്ച് കൊടുക്കാം.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
ഇതിന് നമുക്കൊരു 50 രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും.
അടച്ചു കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്. പ്രൈസ് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 3.85 നമ്മൾ 3.90 ചോദിക്കുന്നത്. നമുക്കൊരു 3.85 ആ റേഞ്ചൊക്കെ കൊടുക്കാം.
ഓക്കെ, ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ ഓൾട്ടോ 800 ആണ്.
ഓൾട്ടോ 800 ഉള്ളത്.
ഏതാ വരുന്ന മോഡൽ?
ഇത് 2022 മോഡലാണ്, സിംഗിൾ ഓണർ, 20,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ, 20,000 കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ്.
ആ,
വണ്ടി എക്സ്റ്റീരിയറിൽ നോക്കുമ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്.
നല്ല പക്ക മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്. സീറ്റ് കവർ ആയാലും ഇല്ല, അതിന്റെ മണം പോലും മാറിയിട്ടില്ല വണ്ടിയുടെ.
എത്രയാ കിലോമീറ്റർ കറക്റ്റ്?
ഇത് 20,000 kilometre, extra stereo, speaker, seat cover, vinyl mat അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ,
ഒരു സെൻട്രൽ ലോക്ക് വല്ലതും വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി.
എക്സ്ട്രാ ആഡ് ചെയ്താൽ മതി. ഓക്കെ, ഇന്റീരിയർ പക്ക നീറ്റ്.
മതി മതി മതി, പക്ക.
ഓക്കെ, എങ്ങനെയാ പ്രൈസ് ചോദ്യത്?
ഇത് നമുക്ക് 3.75, 3 ആ റേഞ്ചാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ,
നമുക്കൊരു 3.65 ആ റേഞ്ചിനൊക്കെ നമുക്ക് കൊടുക്കാൻ വേണ്ടി.
3,65,000 രൂപ ഉണ്ടെങ്കിൽ.
3.75 നമ്മൾ ചോദിക്കുന്നത്, 3.65-ന് കൊടുക്കാം.
ഓ
22 മോഡലാണെന്ന് കൂടെ നോക്കണം, ഒരു വർഷം കഷ്ടി പഴക്കേ ഉള്ളൂ.
ഓക്കെ, അതെ, ഇവിടെ ഇട്ടിരിക്കുന്ന പ്രൈസ് 3,75,000 ആണ്. അതിൽ നിന്നും കുറച്ചാണ് നമ്മൾ ഈ
അതാ പറഞ്ഞത്, നമുക്ക് ഈ പറഞ്ഞ മൂന്ന് നമുക്ക് വന്ന് കണ്ടു കഴിഞ്ഞാലേ 3.65 ആ റേഞ്ചിനൊക്കെ നമുക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഇതിനൊക്കെ നമുക്ക് ഫുൾ വാറണ്ടി കൊടുക്കാവുന്ന വണ്ടികളാണ്.
1 year warranty, showroom warranty കിടപ്പുണ്ടോ നിലവിൽ?
ആ, ഷോറൂം വാറണ്ടി കഴിഞ്ഞാണ്, 2 ഇയറേ ഉള്ളായിരുന്നു. അപ്പോൾ സ്റ്റോക്ക് വാറണ്ടി കഴിയാറായി കാണും.
ഉള്ളായിരുന്നോ?
കാര്യം 22 ആകുമ്പോൾ 23, 24 ആയല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മളെ വാറണ്ടി കൊടുക്കാം.
ആയിട്ടുണ്ട്. i20 ഉണ്ടല്ലോ.
ഇതാണ് നമുക്കിപ്പോൾ ഉള്ളതിൽ ഏറ്റവും വില കുറഞ്ഞ വണ്ടി.
ആ
ഇത് 2010 ഡിസംബർ ആണ് വണ്ടി.
ആ
ഓണർഷിപ്പ് വന്നിട്ട് 4 ഓണർഷിപ്പിന് മേലായിട്ടുണ്ട്.
ഒന്ന് ആ
വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ റീപെയിന്റ് കയറിയിട്ടുണ്ട് വണ്ടി. ഇത് ആക്ച്വലി വൈറ്റ് വണ്ടിയായിരുന്നു, കസ്റ്റമർ സിൽവറിലോട്ട് മാറിയതാ.
ആ മാക് ആണ് വേരിയന്റ് വരുന്നത്.
ആ,
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് അങ്ങനെ എന്തെങ്കിലും
റീപ്ലേസ്മെന്റ് എന്ന് വെച്ചാൽ പെയിന്റിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ആ ഒരു വിലയെ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
വന്നിട്ടുണ്ട്?
ഇത് ഈ പറഞ്ഞ 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, ഫോർത്ത് ഓണറിന് മേലായി.
ഉള്ളൂ. ആ,
പിന്നെ ഒരു ചെറിയ ബജറ്റ്, ഇപ്പോൾ ഒരു 1.5 ലക്ഷം രൂപയ്ക്ക് അകത്തുള്ളവരെ സംബന്ധിച്ച് ഒരു നല്ലൊരു വണ്ടി. കാര്യം എന്ന് പറഞ്ഞാൽ ടയർ ഭാഗങ്ങൾ കാര്യങ്ങളുണ്ട്, AC എല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ,
നമുക്കൊരു ചെറിയ ഫാമിലിക്ക് ഒരു ചെറിയ ബജറ്റിന് ഒരു വലിയ വണ്ടി എന്നുള്ള രീതിക്ക് എടുക്കാം.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത് ഇത്?
ഇത് നമ്മൾ ചോദിക്കുന്ന 1.25 ലക്ഷം രൂപയാ.
ആ,
അത് നമുക്ക് ന്യായമായിട്ടുള്ള രീതിക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
മാക്സിമം റീസണബിൾ ആയിട്ട് വണ്ടി കൊടുക്കുന്നതായിരിക്കും.
കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
ഇതിനിപ്പം ഫിനാൻസ് കയറുമോ?
ഫിനാൻസ് കിട്ടത്തില്ല, ഓണർഷിപ്പ് 4 കഴിഞ്ഞുകൊണ്ട് ലോൺ കിട്ടത്തില്ല.
ആ, ലോൺ ചെയ്യാനായിട്ട് പറ്റത്തില്ല.
ആ
ഇപ്പം നിലവിൽ ഓൾമോസ്റ്റ് ഇവിടെ സ്റ്റോക്ക് ഉള്ള വണ്ടികളെല്ലാം കാണിച്ചിട്ടുണ്ട്.
അതെ,
അപ്പോൾ ആൾക്കാർ ചോദിക്കുന്നത് ആ കിടക്കുന്ന സൈലോ
അത് നമ്മുടെ ഇവിടുത്തെ സ്റ്റോക്ക് വണ്ടിയല്ല, അത് വന്നിട്ട് നമ്മൾ അടുത്തുള്ള ആളുടെ വണ്ടി ഇവിടെ ഇട്ടേക്കുന്നുള്ളേ ഉള്ളൂ.
അല്ല? ആണല്ലേ. ഇനി നമുക്ക് ചോദിക്കാനുള്ളത്, അപ്പോൾ ആനന്ദേട്ടാ, നമ്മുടെ ഈ വീഡിയോ കണ്ടൊരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് നിങ്ങൾക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം?
ആ, നമുക്കതാ പറഞ്ഞത്, നമ്മൾ അല്ലെങ്കിൽ വാറണ്ടി എക്സ്ട്രാ പേയ്മെന്റ് വരുന്നതാണ്. 10,000 റുപ്പീസ് നമ്മൾ വാറണ്ടി ചാർജ് ചെയ്യുന്നതാണ്.
സാർ ചെയ്യുന്നത്. ഓക്കെ,
നമുക്ക് ഈ യൂട്യൂബ് കണ്ടുവരുന്ന കസ്റ്റമേഴ്സിന് എല്ലാ വണ്ടിക്കും നമുക്ക് വാറണ്ടി ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഫ്രീ ആയിട്ട് വാറണ്ടി കൊടുക്കാവുന്നതാണ്. അതും ട്രസ്റ്റഡ് ആയിട്ട് തന്നെയാണ് ആ ഒരു വാറണ്ടി കൊടുക്കുന്നത്, സർട്ടിഫൈഡ് ആയിട്ട് അല്ലേ?
നമ്മൾ ഈ കൊടുക്കുന്ന സർട്ടിഫൈഡ്, നമ്മൾ വിത്ത് വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ വേണോ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ഓൾ ഓവർ കേരളം ചെയ്യുന്ന രീതി നമുക്ക് ടൈപ്പ് ഉണ്ട്.
ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു വാറണ്ടി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വാറണ്ടിയുടെ കേസ് നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവിടെ വന്നു കഴിയുമ്പം ഡയറക്റ്റ് തന്നെ ചോദിച്ച് മനസ്സിലാവുന്നതാണ്.
ഇപ്പോൾ വാറണ്ടി വേണ്ടാന്നുള്ളവരുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം, അതും പ്രശ്നമില്ല.
പ്രൈസും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാനായിട്ട് വരും.
നമുക്കിപ്പോൾ ഈ പറഞ്ഞ വിലയിൽ നമുക്ക് വാറണ്ടി വേണ്ട എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ എമൗണ്ട് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പം നമ്മൾ എല്ലാ വീഡിയോയുടെ ആദ്യം പറയാനുള്ളത്, യൂസ്ഡ് കാർസ് എടുക്കുമ്പോൾ മാക്സിമം ചെക്ക് ചെയ്ത് തന്നെ എടുക്കുക, എവിടെ പോയാലും. ഇപ്പം നിങ്ങൾക്ക് വാലുവേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ടീം സോളോ വില്ലേജിൻ്റെ യൂസ്ഡ് വാലുവേഷൻ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി വന്ന് നമ്മൾ ഫുള്ള് സർട്ടിഫൈഡ് ചെയ്ത് ആ വാലുവേഷൻ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു ഷോറൂമിൻ്റെ ലൊക്കേഷനും കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.